തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകൾ വിധി എഴുതാനൊരുങ്ങുമ്പോൾ സംസ്ഥാനത്തെ മൂന്ന് മുന്നണികൾക്കും ഈ തിരഞ്ഞെടുപ്പ് അതീവ നിർണായകമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ തങ്ങളുടെ പരമ്പരാഗത മേധാവിത്വം ഇത്തവണയും ആവർത്തിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. എന്നാൽ സർക്കാരിനെതിരായ വിവിധ ആരോപണങ്ങൾ വോട്ടായി മാറുമെന്ന കണക്കുകൂട്ടലിൽ യു ഡി എഫ് വിജയപ്രതീക്ഷ പുലർത്തുന്നു. അതേസമയം കേന്ദ്ര നേതൃത്വം നിശ്ചയിച്ച ലക്ഷ്യം കൈവരിക്കാനായി വോട്ട് ശതമാനത്തിൽ വലിയ വർധനവ് ലക്ഷ്യമിട്ടാണ് ബി ജെ പി കളത്തിലിറങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തങ്ങളുടെ ചരിത്രപരമായ ആധിപത്യം നിലനിർത്തി മുൻകാലങ്ങളിലെ മികച്ച പ്രകടനം ആവർത്തിക്കുക എന്നതിലാണ് ഇടതുപക്ഷം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കി ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറാമെന്ന തന്ത്രത്തിലാണ് യു ഡി എഫ്. കേന്ദ്രമന്ത്രി അമിത്ഷാ മുന്നോട്ട് വെച്ച അജണ്ട അനുസരിച്ച് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വോട്ട് വർധന നേടുകയെന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ബി ജെ പി പ്രചാരണം നടത്തുന്നത്. സംസ്ഥാന തലത്തിലെ ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കപ്പുറം തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് നടക്കുന്ന പോരാട്ടം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരമായി മാറിക്കഴിഞ്ഞു. സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഗതിവിഗതികൾ എപ്പോഴും പ്രതിഫലിക്കുന്ന സംസ്ഥാന നഗരിയിൽ കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നത് മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ അഭിമാന പ്രശ്നമാണ്. നാൽപ്പത്തഞ്ച് വർഷത്തെ കോട്ട സംരക്ഷിക്കാൻ ഇടതുമുന്നണിയും നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ യു ഡി എഫ്, ചരിത്രത്തിലെ ആദ്യ ഭരണം സ്വപ്നം കണ്ട് ബി ജെ പിയും ഇറങ്ങുമ്പോൾ തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കുന്നത് അഭൂതപൂർവമായ ഒരു ത്രികോണ പോരാട്ടത്തിനാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി കോർപ്പറേഷനിൽ തുടർന്ന ഭരണം നിലനിർത്തുക എന്നതാണ് ഇടതുമുന്നണിയുടെ പ്രധാന ലക്ഷ്യം. പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും വികസന നേട്ടങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഉയർത്തിക്കാട്ടിയാണ് എൽ ഡി എഫ് വോട്ട് തേടുന്നത്. ഭരണ തുടർച്ച ഉറപ്പാക്കാൻ വികസന രാഷ്ട്രീയം തന്നെയാണ് അവരുടെ മുഖ്യ പ്രചരണായുധം. ഇടതുമുന്നണിയുടെ ഈ വികസന പ്രചാരണത്തെ നേരിടാനും വർഷങ്ങളായി കൈവിട്ടുപോയ കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് U D F. K S ശബരിനാഥിനെ പോലുള്ള പ്രമുഖ യുവ നേതാക്കളെ പ്രചാരണ രംഗത്ത് സജീവമാക്കി നില മെച്ചപ്പെടുത്തിയ അധികാരത്തിലെത്താനാണ് അവർ ലക്ഷ്യമിടുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം പ്രചാരണ ഘട്ടത്തിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും മുന്നണികൾക്കുള്ളിലുണ്ട്. ഇരു മുന്നണികളുടെയും പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്തി നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി ഇത്തവണ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുമെന്ന പ്രഖ്യാപനവുമായി അതിശക്തമായ പ്രചാരണം നടത്തി. ഇതിനായി രണ്ട് പ്രധാന തന്ത്രങ്ങളാണ് അവർ പയറ്റുന്നത്. ഒന്ന്, സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് നയിക്കുന്ന വാർത്താ സമ്മേളനത്തിലൂടെ ഇടതുമുന്നണി നയിക്കുന്ന നഗരസഭാ ഭരണത്തിനെതിരെ അഴിമതി ആരോപണങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉയർത്തുക. രണ്ട്, ശബരിമല പോലുള്ള സംസ്ഥാന തലത്തിലെ വൈകാരിക വിഷയങ്ങൾ പ്രാദേശിക തലത്തിലും തങ്ങൾക്ക് അനുകൂലമായ വോട്ടുകളാക്കി മാറുമെന്ന പ്രതീക്ഷ. ഈ തന്ത്രപരമായ യുദ്ധങ്ങൾക്കിടയിൽ വോട്ടർമാരെ നേരിട്ട് സ്വാധീനിക്കുന്ന യഥാർത്ഥ പ്രചാരണ വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. പ്രാദേശിക വികസന പ്രശ്നങ്ങൾക്കൊപ്പം സംസ്ഥാന രാഷ്ട്രീയത്തിലെ വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും ഒരുപോലെ ചർച്ചയാക്കുന്ന സങ്കീർണമായ പ്രചാരണ രംഗത്തിനാണ് തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കുന്നത്. കോർപ്പറേഷനെതിരായ ബി ജെ പിയുടെ ആരോപണങ്ങളെ സി പി എം സഹകരണ ബാങ്കുകളിലെ അഴിമതി കഥകൾ കൊണ്ട് നേരിടുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഒരു നേർക്കുനേർ പോരാട്ടമാണ് പ്രചാരണത്തിന്റെ അവസാന നാളുകളെ നിർവചിക്കുന്നത്. പ്രധാനമായും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള രൂക്ഷമായ ആരോപണ പ്രത്യാരോപണങ്ങൾക്കാണ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടം സാക്ഷ്യം വഹിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തുടർച്ചയായി വാർത്താ സമ്മേളനങ്ങൾ നടത്തി തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതി കഥകൾ പുറത്തുവിടുന്ന തന്ത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരെ ഈ ആരോപണങ്ങൾ സജീവമാക്കി നിർത്താനാണ് അവരുടെ ശ്രമം. ബി ജെ പിയുടെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ബി ജെ പി നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിലെ അഴിമതിയാണ് സി പി എം പ്രധാനമായും ഉയർത്തിക്കാണിക്കുന്നത്. അനന്തപുരം സഹകരണ ബാങ്കിലെ തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ നിക്ഷേപ ശോഷണവും പാർട്ടി നേതാക്കളുടെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളും ഇവർ പ്രചാരണ വിഷയമാക്കും. ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന തലത്തിലെ വിഷയങ്ങളും പ്രാദേശിക ഘടകങ്ങളും ഒരേപോലെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കെ മുരളീധരനെ പോലെയുള്ള നേതാക്കൾ ശബരിമല, ആറ്റുകാൽ ക്ഷേത്ര വിവാദങ്ങൾ പ്രചാരണ വിഷയമാക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ തനതായ സ്വഭാവം ഇവിടെ നിർണായകമാവും. ശബരിമല പോലുള്ള വൈകാരിക വിഷയങ്ങൾ ഉയർത്തി സംസ്ഥാന തലത്തിൽ ശ്രദ്ധ നേടാൻ ശ്രമിക്കുമ്പോഴും ഓരോ വാർഡിലെയും ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ സ്വാധീനം കൂടിയാണെന്ന യാഥാർത്ഥ്യം മുന്നണികളെ കുഴ. രാഷ്ട്രീയത്തിനപ്പുറം സ്ഥാനാർത്ഥികളുടെ വ്യക്തിബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, കുടുംബങ്ങൾ എന്നിവ പലപ്പോഴും വോട്ടർമാരുടെ തീരുമാനത്തെ വൻതോതിൽ സ്വാധീനിക്കാറുണ്ട്. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അതിശക്തമാക്കുന്ന ത്രികോണ മത്സരം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രതീതി നൽകിയിരിക്കുകയാണ്. ഈ നിയമസഭാ പ്രതീതി വെറുമൊരു പ്രചാരണ ആവേശം മാത്രമല്ല, മറിച്ച് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ദിശാസൂചി കൂടിയായി ഈ ഫലത്തെ ഓരോ മുന്നണിയും കാണുന്നു. ഓരോ വോട്ടും നിർണായകമാവുന്ന ഫലം പ്രവചിക്കാൻ കഴിയാത്തത്ര കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം പൊരുതുമ്പോൾ തലസ്ഥാനം ആർക്കൊപ്പം നിൽക്കുമെന്നറിയാനുള്ള കാത്തിരിപ്പ് കേരള രാഷ്ട്രീയത്തിലെ വലിയ ആകാംക്ഷയാണ് സൃഷ്ടിക്കുന്നത്.